Jaleel from Veachoc. Heart അറ്റാക്കും അയൺ ഡിഫിഷ്യൻസിയും എങ്ങനെയാണ് ബന്ധം? അത് അനീമിയ കൊണ്ടാണെങ്കിൽ അത് റിവേഴ്സ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ നല്ല ബന്ധമുണ്ട്. കാരണം ഹാർട്ട് ഹാർട്ടാണ് ഓക്സിജൻ പമ്പ് ചെയ്യുന്നത് ഞങ്ങളുടെ ബോഡിയിലേക്ക്. അപ്പോൾ ആവശ്യത്തിനുള്ള അയൺ ഇല്ലെങ്കിൽ ഹെമോഗ്ലോബിൻ ഉണ്ടാക്കാൻ പറ്റില്ല, ഹെമോഗ്ലോബിൻ ഇല്ലെങ്കിൽ പിന്നെ ഓക്സിജൻ സപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ആവുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് കുറേ സിംറ്റംസ് വരും. അത് ചില സിംറ്റംസ് സയൻസ് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പാൽപിറ്റേഷൻ, ഹൃദയം ഇറഗുലറായിട്ട് മിടിക്കുക അല്ലെങ്കിൽ ഫാസ്റ്റായിട്ട് മിടിക്കുക, ഇനി അല്ലെങ്കിൽ പിന്നെ എന്താണ് ഗിഡിനെസ്, ഫാറ്റിക്, ഭയങ്കര ക്ഷീണം തോന്നുക, അതേമാതിരി തന്നെ ഒഡിമ, കാലിൽ വീക്കം വരിക, അതേപോലെ തന്നെ റെസ്റ്റ്ലെസ് ലെഗ് സിൻഡ്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ കാലാട്ടിക്കൊണ്ടിരിക്കുന്നൊരിതും. ഇതൊന്നും ഞങ്ങൾ സാധാരണ ശ്രദ്ധിക്കാത്ത കാര്യങ്ങളാണ്. ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ഡോക്ടറെ അടുത്ത് പോയിട്ട് ഒന്ന് ഹെമോഗ്ലോബിൻ ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. എൻ്റെ ഡോക്ടറെ അഡ്വൈസ് വാങ്ങിക്കുന്നത് വളരെ ഉപകാരമായിരിക്കും. എന്ന് അങ്ങനെ നിങ്ങൾക്ക് അനീമിക് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ അനീമിയനെ റിവേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഹാർട്ട് അറ്റാക്ക് നല്ല റിലേഷൻ ഉണ്ട്. അപ്പോൾ ഹാർട്ട് അറ്റാക്ക് വരാതെ നോക്കണമെന്നുണ്ടെങ്കിൽ എന്ന് കരുതിയിട്ട് ഒറ്റൊരു ദിവസം കൊണ്ടൊന്നും സംഭവിക്കില്ല കേട്ടോ. പക്ഷേ സിക്കിൾ സെൽ അനീമിയയിലേക്ക് മാത്രമാണ് പിന്നെ സഡൻ ഹാർട്ട് അറ്റാക്ക് പറയുന്നത്. പക്ഷേങ്കിൽ ഇതിലും ഗ്രാജ്വലി ഹാർട്ട് അറ്റാക്ക് ഡെവലപ്പ് ചെയ്യാനും ഹാർട്ട് അറ്റാക്ക് വരാനും അതേമാതിരി തന്നെ ഹാർട്ടിൻ്റെ പ്രവർത്തനം, ഹാർട്ടിൻ്റെ ഹെൽത്തിനെസ്, കാരണം കുറച്ച് സ്ട്രെസ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് കാര്യവും കുറച്ച് സ്ട്രെസ് ചെയ്യുമ്പോൾ അതൊരു വീക്കാവുമല്ലോ, വീക്കാവേണ്ട ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങളെ ഹാർട്ടിനെ നിങ്ങൾ സൂക്ഷിക്കുക, നിങ്ങളെ അയൺ നിങ്ങൾ ഫിറ്റായിട്ട് ജീവിക്കുക. എല്ലാവർക്കും നല്ലൊരു ഹാപ്പി ആൻഡ് ഹെൽത്ത് ലൈഫ് ആശംസിച്ചുകൊണ്ട് signing out, Jaleel from Veachoc.